ആദ്യം തന്നെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട്, അതും ഗിരീഷ് ഏട്ടൻ ഡയറക്റ്റ് ചെയ്ത പടത്തിൻ്റെ സക്സസ് സെലിബ്രേഷൻ, അതും പടം ഒരുപാട് വലിയൊരു വിജയമായി മാറി. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. Thank you Girish ഏട്ടാ, സച്ചിൻ എനിക്ക് തന്നതിന്. Thank you Bhavana, Dileesh ഏട്ടൻ, ശ്യാമേട്ടൻ, ഫാദുക്ക, thank you ഇത് പോസിബിൾ ആക്കിയതിന്. ആൻഡ് കോ ആർട്ടിസ്റ്റ് ഞങ്ങളുടെ പ്രേമലു ടീം, നിങ്ങളെല്ലാവരും ഇല്ലാതെ ഈ പടമില്ല. നമ്മളുടെ കൂടെ നിൽക്കുന്നവർ അത്രയും അടിപൊളിയാകുമ്പോഴേ നമുക്കും നല്ലപോലെ ചെയ്യാൻ പറ്റുന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര അടിപൊളിയായിരുന്നു. Thank you, thank you all. അയ്യോ, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ. എല്ലാവരോടും വന്ന എല്ലാവരോടും നന്ദി. Thank you, thank you so much. Premalu 2-നും ഇതുപോലൊരു സക്സസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് വരാൻ പറ്റട്ടെ, ഇതിനേക്കാൾ വലിയ ഒരു സക്സസ് ഉണ്ടാവട്ടെ. Thank you.
Shameer Khan എത്തിയിട്ടുണ്ടോ? ഷമീർ, ഷമീർ, ഓക്കെ. മമിത,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ സക്സസ് സെലിബ്രേഷന് വരുന്നതും അതും ഗിരീഷ് ചേട്ടൻ്റെ പടത്തിന് തന്നെ നമുക്കൊരു 100 കോടി ക്ലബിൽ കയറുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു, എന്നെ സംബന്ധിച്ച്, ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ച് അത് വലിയൊരു മൈൽ സ്റ്റോൺ തന്നെയായിരുന്നു. അപ്പം അതിൽ നിങ്ങളെല്ലാവരും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. And thank you so much. So Naslen പറഞ്ഞ പോലെ പ്രേമലു 2-ലും ഇതുപോലെ ഒരു സക്സസ് സെലിബ്രേഷൻ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Bhavana Studios, thank you so much for making this happen. ഇത് ഇത്രയും വലിയ ഒരു സ്കെയിലിൽ പടം എടുക്കാൻ സാധിച്ചതിലും ഞങ്ങൾ അത്രത്തോളം നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്തതിലും ഒക്കെ ഒരു ഫാമിലി പോലെയായിരുന്നു ആക്ച്വലി. അപ്പം അതിനെല്ലാത്തിനും ഭയങ്കര സന്തോഷം, ഭയങ്കര നന്ദി അറിയിച്ചുകൊള്ളുന്നു. And last, Premalu team, everyone, like എല്ലാ ആർട്ടിസ്റ്റുകളും അതേപോലെ തന്നെ പ്രേമലു, ഇതെല്ലാം ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും പ്രേമലുവിൻ്റെ ഫാമിലിയാണ്. സോ എല്ലാവരോടും once more thank you so much. Thank you.
Sangeeth.
എല്ലാവർക്കും നമസ്കാരം. നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാണ്. ഇങ്ങനൊരു പ്രസംഗം പറയേണ്ടി വരും എന്ന് വിചാരിച്ചില്ല. ഈ ഷീൽഡ് വാങ്ങി പോവാം എന്നാണ് വിചാരിച്ചിരുന്നത്. ആക്ച്വലി ഒരുപാട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് പറയുമ്പോൾ പഠിച്ചു വെച്ചൊക്കെ മറന്നു.
എന്താ പറയുക, ഒരുപാട് സിനിമകൾ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു സക്സസ് സെലിബ്രേഷൻ്റെ ഭാഗമാവാനൊന്നും പറ്റിയിട്ടില്ല. ഒരുമിക്ക പടങ്ങളും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പൊട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു രക്ഷകനെ പോലെ ഗിരീഷേട്ടൻ വിളിച്ചതും ഇങ്ങനൊരു വലിയ എന്താ പറയുക, വലിയ അവസരം തന്നതുമൊക്കെ. അപ്പോൾ ഞാൻ ഹൈദരാബാദിൽ പോയി അന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗിരീഷേട്ടൻ ലൈഫ് ചേഞ്ച് ചെയ്തു എന്നുള്ളത്. അതിവിടെ പറയാണ്, thank you ഗിരീഷേട്ടാ. ഒപ്പം ശ്യാമേട്ടൻ, ദിലീഷേട്ടൻ, ഫഹദ്ക്ക, നമ്മുടെ എല്ലാ ടീമും, അജ്മൽ, ആകാശ് ബ്രോ, ആകാശേട്ടൻ, ആരുടെയെങ്കിലും, വിഷ്ണു ചേട്ടൻ, ആരുടെയെങ്കിലൊക്കെ പേര് പറയാൻ തുടങ്ങിയാൽ വിട്ടുപോകും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും, നസ്ലിൻ, മമിത, ശ്യാം, അൽത്താഫിക്ക, മാത്യു, മീനാക്ഷി, അഖില, എല്ലാവരും ഭയങ്കര, നസ്ലിൻ പറഞ്ഞ തന്നെയാണ് കറക്റ്റ്. നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യുന്നോ, എത്രത്തോളം നമുക്ക് പെർഫോം ചെയ്യാൻ സ്പേസ് തരുന്നോ, അപ്പോഴാണ് എന്നെ പോലുള്ളവർക്കൊക്കെ പെർഫോം ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയായിരുന്നു, ഓരോ നമ്മുടെ സക്സസ് പരിപാടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും പറയും, ഞാൻ ഫെബ്രുവരി 8-ാം തീയതി റിലീസിൻ്റെ തലേന്ന് കിടന്നുറങ്ങിക്കൊണ്ട് സ്വപ്നം കാണുകയാണോ എന്ന്. അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നുകൊണ്ട് ആലോചിച്ചതും. അപ്പോൾ ഇതായിരിക്കും ഒരു ഏകദേശം ആ സ്വപ്നത്തിൻ്റെ അവസാനം എന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴാണ് പ്രേമലു 2 വരുന്നത്. സ്വപ്നം ഇനി കണ്ടുകൊണ്ടേയിരിക്കാം. Thank you.
Thank you so much. Akhila.
എല്ലാവർക്കും നമസ്കാരം. എന്താ പറയണ്ടേന്നറിയില്ല, ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ ഇതിവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ ഒരുപാട് അഭിമാനവും തോന്നുന്നു. ഗിരീഷ് ചേട്ടന് ഒരുപാട് നന്ദി എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്തതിന്. കൂടാതെ ദിലീഷ് ചേട്ടൻ, ശ്യാമേട്ടൻ, ഉണ്ണി ചേച്ചി, ഫഹദക്ക, അങ്ങനെ എല്ലാവർക്കും. പിന്നെ SS Karthikeyan sir, നമ്മുടെ പടം ഇവിടെ വിജയിച്ചതുപോലെ തന്നെ തെലുങ്കിലും ഒരുപാട് വലിയ വൻ വിജയമായിരുന്നു. അപ്പം അതിനും ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് thank you, thank you so much.
Mathew.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എൻ്റെ ആദ്യത്തെ സിനിമ എന്നെ കൊണ്ടുവന്നത് ഭാനു സ്റ്റുഡിയോസാണ്. അതുപോലെ രണ്ടാമത്തെ സിനിമ ഗിരീഷ് ചേട്ടൻ. അപ്പോൾ അവർ രണ്ടുപേരും കൊളാബറേറ്റ് ചെയ്ത ഒരു പടത്തിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ട്. അപ്പോൾ വിളിച്ചപ്പോൾ നേരെ അങ്ങോട്ട് ചെല്ലുമായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ഭയങ്കര ഒരു സക്സസ് ആയിട്ട് ആയി. ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. Thank you.
Thank you. Meenakshi.